നിഷ, ഇപ്പോൾ എന്താണ് സാഹചര്യം? അവർ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണെന്ന് മനസ്സിലാക്കുന്നു.
അതെ വിനീത, വലിയൊരു പ്രതിഷേധത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇപ്പോൾ ഏതായാലും KSU കൂടി പ്രതിഷേധത്തിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ തന്നെ വിദ്യാർത്ഥികൾ ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് ഈ കോളേജ് അധികൃതരെ അകത്തേക്ക് കടക്കാൻ കഴിയാത്ത വിധത്തിൽ കവാടത്തിന് മുന്നിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. പിന്നാലെ തന്നെ പാറനല്ലൂർ പോലീസും സ്ഥലത്തെത്തി പ്രതിഷേധക്കാരെ മാറ്റാനുള്ള ശ്രമം നടത്തിയിരുന്നു. പക്ഷേ അതിനിടയിലാണ് ഇപ്പോൾ KSU പ്രവർത്തകർ കൂടി ഈ കോളേജ് പരിസരത്തേക്ക് എത്തുന്നതും പ്രതിഷേധം ശക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. ഇവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് കൃത്യമായി ഇതിനൊരു ഉറപ്പ് നൽകുക, ഇവരോട് അമിതമായ ഫീസ് ഈടാക്കിയിട്ടുണ്ട്, അതിൽ കൃത്യമായ ഒരു നടപടി ഉണ്ടാകേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഒപ്പം തന്നെ നിരവധി കുട്ടികളെ ഇപ്പോൾ അറ്റൻഡൻസ് പിടിച്ചു വെച്ചുകൊണ്ട് കുട്ടികളെ പുറത്താക്കുന്ന ഒരു ഘട്ടത്തിലേക്കടക്കം കടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിലെല്ലാം കൃത്യമായൊരു നടപടി ഉണ്ടാകണമെന്നുള്ള ആവശ്യമാണ് വിദ്യാർത്ഥികൾ പ്രധാനമായും ഉന്നയിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇത്തരത്തിലൊരു പ്രതിഷേധവും. കൂടുതൽ പോലീസ് സംഘം ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഏകദേശം ഒരു 140-ലധികം വിദ്യാർത്ഥികൾ ഈ കോളേജിലുണ്ട്.
ശരി
പക്ഷേ ഈ കുട്ടികൾക്കൊന്നും തന്നെ ഈ ഫീസ് വർധനവ് കാരണം വലിയ ബുദ്ധിമുട്ടാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ പ്രതിഷേധം ശക്തമായിരിക്കുന്നത്. ഏതായാലും കൂടുതൽ ആളുകൾ കൂടി പ്രതിഷേധത്തിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ്. കൂടുതൽ പ്രതിഷേധം.
ശരി, കൂടുതൽ പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നാണ്. നമുക്ക് അവിടുത്തെ സാഹചര്യം എന്താണെന്ന് വീണ്ടും പരിശോധിക്കേണ്ടതുണ്ട്.